ദൈവത്തിന് സ്തോത്രം. ഒരു കർത്തൃ ദിവസം കൂടെ നമുക്ക് ലഭിച്ചല്ലോ. ദൈവത്തെ ആരാധിക്കുവാൻ പര്യാപ്തമായ ഒരു ചിന്തയാണ് ഇന്ന് വചനപ്രദീപത്തിലൂടെ നാം കേൾക്കുവാൻ പോകുന്നത്. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. യഹോവയായ ദൈവം മനുഷ്യൻ നന്മതിന്മകളെ അറിവാൻ തക്കവണ്ണം നമ്മിൽ ഒരുത്തനെ പോലെ ആയിത്തീർന്നിരിക്കുന്നു. ഇപ്പോൾ അവൻ കൈനീട്ടി ജീവവൃക്ഷത്തിൻ്റെ ഫലം കൂടെ പറിച്ചു തിന്ന് എന്നേക്കും ജീവിപ്പാൻ സംഗതി വരരുത് എന്ന് കൽപ്പിച്ചു. യഹോവയായ ദൈവം അവനെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. പ്രത്യക്ഷത്തിൽ പാപം ചെയ്ത മനുഷ്യനെ ദൈവം ശിക്ഷിക്കുന്നു എന്ന് തോന്നാമെങ്കിലും തീർന്നു പോകാത്ത ദൈവ കരുണയുടെ പ്രദർശനമാണ് ഇവിടെ കാണുന്നത്. വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് യഹോവയുടെ ദയയാകുന്നു, അവൻ്റെ കരുണ ഇന്നും തീർന്നു പോയിട്ടില്ലല്ലോ എന്ന് വായിക്കുന്നു. ദൈവത്തിൻ്റെ തീർന്നു പോകാത്ത ദയയ്ക്കും കരുണയ്ക്കുമായി നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ദൈവം പാപത്തെ വെറുക്കുന്നുവെങ്കിലും പാപിയെ സ്നേഹിക്കുന്നു. ദൈവകൽപ്പന ലംഘിച്ച മനുഷ്യനെ ശിക്ഷിക്കുവാൻ ദൈവനീതി ആവശ്യപ്പെടുമ്പോൾ ദൈവസ്നേഹം പാപിയെ രക്ഷിക്കുവാനും കൃപ കാണിക്കുവാനും ആവശ്യപ്പെടുന്നു. അതാണ് ഏദൻ തോട്ടത്തിലും നാം കാണുന്നത്. ദൈവം സൗഭാഗ്യങ്ങളുടെ കലവറയായ ഏദനിൽ നിന്നും മനുഷ്യനെ പുറത്താക്കി. എന്നാൽ അതിൻ്റെ പിന്നിൽ ദൈവസ്നേഹത്തിൻ്റെ വലിയൊരു പ്രവൃത്തിയുണ്ട്. അവൻ ജീവവൃക്ഷത്തിങ്കിലേക്ക് കൈനീട്ടി എന്നേക്കും പാപത്തിൽ മരിച്ച അവസ്ഥയിൽ ജീവിക്കാതിരിക്കേണ്ടതിനാണ് ദൈവം അങ്ങനെ ചെയ്തത്. പാപം ചെയ്ത അവസ്ഥയിൽ ജീവവൃക്ഷഫലം കൂടി ഭക്ഷിച്ചിരുന്നെങ്കിൽ അവന് പാപത്തിൽ നിന്ന് ഒരു നാളും ഉദ്ധാരണം ലഭിക്കുകയില്ലായിരുന്നു. എന്നാൽ ദൈവം മനുഷ്യവർഗത്തോട് കരുണ കാണിച്ചു. ദൈവം പാപത്തിൽ നിന്നും മനുഷ്യനെ ഉദ്ധരിക്കുവാൻ തൻ്റെ ഏകജാതനായ പുത്രനെ ലോകത്തിലേക്ക് അയച്ചു. അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചവരായിരുന്നു നമുക്ക് വലിയൊരു വീണ്ടെടുപ്പൊരുക്കി. ദൈവ കരുണയുടെ ഏറ്റവും വലിയ പ്രദർശനമാണ് കാൽവറി കുന്നിൽ നാം കാണുന്നത്. ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. ഒരു ചിത്രകാരൻ ഒരു ക്യാൻവാസിൽ ചിത്രം വരച്ച് പ്രദർശിപ്പിക്കുമ്പോൾ അതെല്ലാവരും കാണണം എന്നതാണ് ആ ചിത്രകാരൻ്റെ ആഗ്രഹം. ദൈവം ആഗ്രഹിക്കുന്നതും അതുതന്നെയാണ്. ദൈവസ്നേഹം എല്ലാവരും ദർശിക്കണം. ആരാധനയ്ക്കായി നാം തലകളെ വണക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ വരുന്ന ഒരേ ഒരു ദർശനം കാൽവറിയാണ്. ഇരു കള്ളന്മാരുടെ നടുവിൽ കൈകാലുകൾ കാരിരും പാണികൾ തറയ്ക്കപ്പെട്ട അവസ്ഥയിൽ ശിരസിൽ മുൾക്കിരീടമണിഞ്ഞവനായി മുതുക് ചാട്ടവാറുകൊണ്ട് ഉഴവുകാരൻ നിലം ഉഴുതുമറിക്കുന്നത് പോലെ അടിച്ചു കീറപ്പെട്ട അവസ്ഥയിൽ വിലാപ്പുറം കുന്തത്താൽ കുത്തിപ്പിളർക്കപ്പെട്ട നിലയിൽ ആപാദ ചൂടം നിണമണിഞ്ഞ് എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ന് ഉറക്കെ കരഞ്ഞുകൊണ്ട് പ്രാണനെ വെടിയുന്ന ആ ക്രിസ്തു നമ്മോടുള്ള സ്നേഹം വെളിപ്പെടുത്തുകയായിരുന്നു. പാപം ചെയ്തവരും ശിക്ഷ അനുഭവിക്കേണ്ടവരും നാം ഓരോരുത്തരുമാണെങ്കിലും ഒരു പാപവുമില്ലാത്ത പരിശുദ്ധനും നീതിമാനുമായ കർത്താവ് നമുക്ക് വേണ്ടി ശിക്ഷിക്കപ്പെട്ടു. ഇത് വിശ്വസിക്കുന്ന ഏവരുടെയും ഉള്ളിലേക്ക് ആ ദൈവസ്നേഹം ഒഴുകിയെത്തുകയാണ്. തീർന്നു പോകാത്ത ദൈവകരുണയ്ക്ക് നാം പാത്രീഭൂതരാകുകയാണ്. പാപം ചെയ്തതിനാൽ ഏദനിലെ സൗഭാഗ്യങ്ങൾ നഷ്ടമായി എന്നതിൽ നാം ദുഃഖിക്കേണ്ടതായ ആവശ്യമില്ല. ഏദനിൽ നിന്നും പുറത്താക്കപ്പെട്ട ആദമിന് വലിയ നഷ്ടബോധമുണ്ടായിട്ടുണ്ട്. അയ്യോ, ദൈവം സൗജന്യമായി നൽകിയ സർവ്വ സൗഭാഗ്യങ്ങളും ഒറ്റ നിമിഷം കൊണ്ട് ഞാൻ നഷ്ടമാക്കിക്കളഞ്ഞല്ലോ. ഞാൻ തന്നെയാണ് അതിന് ഉത്തരവാദി എന്ന കുറ്റമുള്ള മനസ്സാക്ഷിയോടുകൂടെയാണ് ഏതൊരു വ്യക്തിക്കും ദൈവസന്നിധിയിൽ നിൽക്കുവാൻ കഴിയുന്നത്. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ മനസ്സാക്ഷി ശുദ്ധീകരിക്കപ്പെടുമ്പോൾ, ക്രിസ്തുവിൻ്റെ നിഷ്കളങ്കമായ രക്തം വിശ്വാസത്താൽ നമ്മുടെ ഹൃദയത്തിൽ തളിക്കപ്പെടുമ്പോൾ പ്രാഗൽഭ്യത്തോടുകൂടെ നമുക്ക് ദൈവസന്നിധിയിൽ നിൽക്കുവാൻ കഴിയും. സ്വർഗീയ സൗഭാഗ്യങ്ങൾ ക്രിസ്തുവിലൂടെ നമുക്ക് സ്വന്തമാക്കുവാൻ കഴിയും. ഏദനിൽ നഷ്ടമായി പോയെങ്കിലും ജീവവൃക്ഷഫലം തിന്മാൻ ലഭിക്കുന്ന ഒരനുഗ്രഹീത പുതുവാന ഭൂമി ദൈവം തൻ്റെ ജനത്തിനായി ഒരുക്കിയിരിക്കുന്നു. നമ്മുടെ അവിശ്വസ്തത കൊണ്ടാണെങ്കിലും നഷ്ടമായതിനെ ഓർത്തിനി ദുഃഖിക്കാതെ വരുവാനുള്ള നന്മകളെ ഓർത്ത് സന്തോഷിക്കുകയും ദൈവത്തിന് മഹത്വം കരേറ്റുകയും ചെയ്യാം. തീർന്നു പോകാത്ത ദൈവകരുണയുടെ മുമ്പിൽ നമുക്ക് നമ്മുടെ ശിരസ്സുകളെ നമിക്കാം, കർത്താവിനുള്ള മഹത്വം അർപ്പിക്കാം. നാം ഇന്ന് കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ അനുഭവിക്കുന്ന സ്വർഗീയ അനുഗ്രഹങ്ങൾക്കും തീർന്നു പോകാത്ത കൃപകൾക്കുമായി നമുക്ക് ദൈവത്തിനുള്ള മഹത്വം അർപ്പിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങൾ തന്നെയാണ് ഞങ്ങളുടെ അനുഗ്രഹങ്ങൾ നഷ്ടമാക്കിയത്. ഞങ്ങൾ പാപം ചെയ്ത് ദൈവത്തോട് അവിശ്വസ്തത കാണിച്ചതുകൊണ്ട് ഞങ്ങൾ ദൈവസന്നിധിയിൽ അകന്നുപോയി. ഞങ്ങളുടെ പാപം നിമിത്തം ഞങ്ങൾ ശിക്ഷിക്കപ്പെടേണ്ടവരെങ്കിലും ആ ജീവവൃക്ഷത്തിൻ്റെ ഫലം ഞങ്ങൾക്ക് തിന്മാൻ ലഭിക്കത്തക്ക നിലയിൽ സ്വർഗീയമായ അനുഗ്രഹങ്ങളും ക്രിസ്തുവിൽ കൂടെ ഞങ്ങൾക്ക് ലഭിക്കുന്നത് ഓർത്ത് നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന തീർന്നു പോകാത്ത കൃപകൾക്കായി സ്തോത്രം. സർവമഹത്വം അങ്ങേക്ക് അർപ്പിക്കുന്നു, ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ. ആമേൻ.